ഈ വിലക്കയറ്റം കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് അതിരൂക്ഷമായ വിലക്കയറ്റമുണ്ടായി. ജനങ്ങളെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് മാവേലി സ്റ്റോറുകൾ. പൊതുവിതരണ സമ്പ്രദായം ആ കമ്പോളത്തിൽ ഇടപെടാൻ ഏർപ്പെടുത്തിയ മാവേലി സ്റ്റോറുകൾ ഇന്ന് നോക്കുകുത്തികളായി. മാവേലി സ്റ്റോറിൽ മാവേലി ഉണ്ടോ? അവിടെ വാമനനാ വന്നിരിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങളുണ്ടോ? വില കൂട്ടി. സാധാരണക്കാരന് മാവേലി സ്റ്റോർ കൊണ്ട് എന്ത് പ്രയോജനം? ഈ വിലക്കയറ്റം നിയന്ത്രിക്കാൻ എന്ത് നടപടിയെടുത്തു? സപ്ലൈകോയ്ക്ക് സർക്കാർ പണം കൊടുക്കില്ല, സാധനം വാങ്ങാൻ കഴിയില്ല. റേഷൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ള സ്റ്റാറ്റ്യൂട്ടറി റേഷൻ ഏർപ്പെടുത്തിയ സംസ്ഥാനം. എത്ര നാളിവിടെ റേഷൻ മുടങ്ങി? സർക്കാരിന്റെ പിടിപ്പുകേടുകൊണ്ടല്ലേ? റേഷനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന പാവപ്പെട്ടവർ അന്നം മുടക്കിയ സർക്കാരിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചു. ഈ മുഖ്യമന്ത്രി വാതുറന്ന് രക്ഷണം പറഞ്ഞോ? ഇല്ല. രാജ്യം നേരിടുന്ന മറ്റൊരു പ്രധാന പ്രശ്നം തൊഴിലില്ലായ്മയാണ്. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തൊഴിലില്ലാത്ത എത്ര യുവാക്കൾക്കുള്ള ജോലി കൊടുത്തു? എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് അവിടെ കിടക്കട്ടെ. ഈ സംസ്ഥാനത്ത് സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, അവിടെയൊക്കെ ആരെയാ ജോലിക്ക് നിയമിച്ചത്? അടുത്തൊരു വർഷം കൂടി കഴിഞ്ഞാൽ കേരളത്തിലെ മാർക്സിസ്റ്റുകാരുടെ വീടുകളിൽ തൊഴിലില്ലാത്ത ഒരു ചെറുപ്പക്കാരും ഉണ്ടാവില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളിൽ ജോലിയില്ലാത്ത ഒരു ഭാര്യയും ഉണ്ടാവില്ല. ഡിവൈഎഫ്ഐക്കാരുടെ, എസ് എഫ് ഐക്കാരുടെ തൊഴിലില്ലായ്മ പൂർണ്ണമായി പരിഹരിച്ചു. പിൻവാതിൽ നിയമനങ്ങൾ, കരാർ നിയമനങ്ങൾ, അങ്ങനെ നമ്മുടെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് യു ഡി എഫ് ആയാലും എൽ ഡി എഫ് അല്ലാത്ത ആർക്കും ഈ ഒമ്പത് കൊല്ലം കൊണ്ട് ജോലി കൊടുത്തോ? ഇതിനൊക്കെ കേരളത്തിലെ മുഖ്യമന്ത്രി മറുപടി പറയണ്ടേ? ഇവിടെ റാങ്ക് ഹോൾഡേഴ്സിന്റെ കഥ പ്രേമചന്ദ്രൻ പറഞ്ഞു. എന്തിന്? പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന പെൻഷൻ അറുപത് ലക്ഷം പേർക്കാണ് പെൻഷൻ കൊടുക്കുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പെൻഷൻ വർദ്ധിപ്പിച്ചു. പത്തോ ഇരുന്നൂറോ രൂപ കൂട്ടിയിട്ട് അഞ്ചും ആറും മാസം നിർമ്മാണ തൊഴിലാളികൾ പോലുള്ള പാവപ്പെട്ട തൊഴിലാളികൾക്ക് ഒരു വർഷമായി പെൻഷൻ കൊടുത്തിട്ട് അവർക്ക് പെൻഷൻ കിട്ടുന്നില്ല. അറുപത് ലക്ഷം ആളുകൾക്ക് ഒരുമിച്ച് കൊടുക്കും, തെരഞ്ഞെടുപ്പ് വരുമ്പോ ഒരുമിച്ച് പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു. ജനങ്ങൾ യാചന ഭിക്ഷാപാത്രവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് എന്ന് ശ്രീ കെ സി വേണുഗോപാൽ ചോദിച്ചു. പെൻഷൻ നിർത്താൻ ശ്രമിക്കുന്നവരാണ്. ഈ പ്രശ്നത്തിന് മുഖ്യമന്ത്രി ഇവിടെ മറുപടി പറഞ്ഞോ? വന്യമൃഗങ്ങളുടെ ആക്രമണം കൊണ്ട് കടുവ കൊന്ന ഒരു യുവാവിന്റെ വീട്ടിലേക്ക് പോയിട്ടാണ് പ്രിയങ്ക ഗാന്ധി ഇങ്ങോട്ട് വരുന്നത്. എത്ര എത്ര ആളുകൾ കഴിഞ്ഞൊരു എട്ടൊമ്പത് വർഷം കൊണ്ട് ആയിരത്തിലധികം ആളുകളെ ആനയും കടുവയും പുലിയും ഒക്കെ ചവിട്ടിക്കൊന്നു, മൃഗീയമായി അവരെ ചവിട്ടിക്കൊന്നു. ഈ സർക്കാരിന് അത് തടയാൻ കഴിഞ്ഞിട്ടുണ്ടോ? പല സംസ്ഥാനങ്ങളിലും ആക്രമിക്കുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനുള്ള നിയമമുണ്ടാക്കി, ഇവിടെ ഉണ്ടാക്കിയോ? ഇതിനൊക്കെ ചോദ്യത്തിന് മുഖ്യമന്ത്രി ഇവിടെ വന്ന് പ്രസംഗിക്കുന്നു. എന്നോട് ഒരു മാധ്യമ പ്രവർത്തകൻ, ഡൽഹിയിൽ നിന്ന് വന്ന മാധ്യമ പ്രവർത്തകൻ കണ്ടപ്പോ പറഞ്ഞു, മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് വെൽഫെയർ വെൽഫെയർ എന്ന് പറയുന്നുണ്ടല്ലോ. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം ആദ്യ അവസാനം ഈ പുട്ടിന് പീരയിടുന്നത് പോലെ വെൽഫെയർ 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 പാർട്ടി എന്ന് പറയും. ഈ സർക്കാരിന്റെ വെൽഫെയറിനെ കുറിച്ച് പറ, ഈ സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനത്തെ കുറിച്ച് പറ. വെൽഫെയർ പാർട്ടി ആരെ പിന്താങ്ങുന്നു എന്നുള്ളതാണോ ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയം? കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മറുപടി പറയാനില്ല. ജനകീയ പ്രശ്നങ്ങളിൽ ഈ സർക്കാർ എന്ത് ചെയ്തു എന്ന് മുഖ്യമന്ത്രിക്ക് മറുപടി പറയാനില്ലാത്ത രൂപം. ജാതി മത വർഗീയ ചിന്തകൾ അത് ചൂഷണം ചെയ്താണ് എല്ലാ കാലത്തും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വോട്ടിന് വേണ്ടി ശ്രമിക്കുന്നത്. ഇവിടെയും അതേ നിലപാടെടുക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ മുഖ്യമന്ത്രി മലപ്പുറക്കാരെ കുറിച്ച് പറഞ്ഞ പ്രസ്താവന A I C C general secretary K C Venugopal ചോദിച്ചു, നിങ്ങൾ മലപ്പുറക്കാർ കള്ളക്കടത്തുകാരാണ്, ഹവാല പണക്കടത്തുകാരാണെന്ന് പറഞ്ഞില്ലേ? അവരഞ്ചു കൊല്ലം കൊണ്ട് നൂറ്റി അൻപത് കിലോ സ്വർണം, നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ ഹവാല കള്ളക്കടത്ത് നടത്തി, പണം കള്ളക്കടത്ത് നടത്തി. അതേ എടുത്തു പറഞ്ഞു. ഹിന്ദു പത്രത്തിൽ കൊടുത്ത അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ മുസ്ലിങ്ങളായിട്ടുള്ള തീവ്രവാദികൾ, മലപ്പുറത്തുള്ള മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണോ? മലപ്പുറത്തുകാരാണോ ഈ അഞ്ചു കൊല്ലം കൊണ്ട് ഇത്രയും സ്വർണ്ണ കള്ളക്കടത്ത് നടത്തിയത്? മുഖ്യമന്ത്രിക്ക് ഈ അഞ്ചു കൊല്ലം കൊണ്ട് ഇവിടെ രജിസ്റ്റർ ചെയ്ത കേസിന്റെ ആ ഡീറ്റെയിൽസ് ഒന്ന് വെളിപ്പെടുത്താമോ? കരിപ്പൂർ വിമാനത്താവളം വഴി വന്ന ഈ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞതെങ്കിൽ കരിപ്പൂർ വിമാനത്താവളത്തിൽ വന്നു, അതെല്ലാം മലപ്പുറക്കാരാണോ? അത് മുസ്ലിങ്ങൾ മാത്രമാണോ? എന്തിനാണിങ്ങനെ ജാതിയും മതവും പറഞ്ഞ് മലപ്പുറത്തെ ദേശാഭിമാനികളായ ആളുകളെ അദ്ദേഹം ആക്ഷേപിച്ചത്? ഈ പണം എന്തിനു കൊണ്ടുവന്നു എന്ന് അദ്ദേഹം പറഞ്ഞത് ദേശവിരുദ്ധ പ്രവർത്തനത്തിന്. അതുകൊണ്ടാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, ഇത് ചതിയന്മാരുടെ മണ്ണാണ്. അദ്ദേഹത്തെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടെങ്കിൽ ആ ചതിയന്റെ മണ്ണാണ് തന്നെ പറയേണ്ടത്.
ആ പറഞ്ഞതിന്റെ ജാള്യത മറക്കാൻ അദ്ദേഹം പറഞ്ഞു, വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി മലബാർ കലാപത്തിൽ ബ്രിട്ടീഷുകാർ ചതിച്ച് കൊലപ്പെടുത്തിയ ധീരദേശാഭിമാനി, സ്വാതന്ത്ര്യ സമരകാലത്ത് സ്വന്തം ജീവൻ ത്യാഗം ചെയ്ത ആ മഹാനായ വ്യക്തിയുടെ പേര് പറഞ്ഞു. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പേര് പറഞ്ഞ ശേഷം മലപ്പുറം കള്ളക്കടത്തുകാരുടെയും സ്വർണ്ണക്കടത്തുകാരുടെയും നാടാണെന്ന് പറയുമ്പോൾ, എടാ ദേശാഭിമാനികളായ ആളുകൾ പൂർവികന്മാരുടെ പാരമ്പര്യം പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ ഈ സ്വർണ്ണ കള്ളക്കടത്തിയത്. വാസ്തവത്തിൽ മുഖ്യമന്ത്രി ഇവിടുത്തെ ഞങ്ങൾ യു ഡി എഫിന്റെ നേതാക്കൾ ആവർത്തിച്ച് പറഞ്ഞു, മുഖ്യമന്ത്രി ഒരു മറുപടി പോലും പറഞ്ഞിട്ടില്ല. ഒരു ഖേദ മാപ്പ് പറയുകയോ ഖേദപ്രകടനം നടത്തുകയോ ചെയ്യണ്ടേ? ഇവിടെ പ്രിയങ്കാജി ജയിച്ചു വയനാട്ടിൽ, രണ്ട് തവണ രാഹുൽജി വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചു. മുഖ്യമന്ത്രിയുടെ ഈ മലപ്പുറം പ്രസ്താവനയുടെ പിന്നിൽ വളരെ വലിയ ഗൂഢോദ്ദേശമുണ്ടായിരുന്നു. ആ വിജയത്തെക്കുറിച്ച് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ വിജയരാഘവൻ പറഞ്ഞത് തീവ്രവാദികളായ മുസ്ലിങ്ങളുടെ പിന്തുണ കൊണ്ടാണ് ഇത്രയും വലിയ ഭൂരിപക്ഷം കിട്ടിയത്. നിലമ്പൂർ ഉൾപ്പെടെയുള്ള ഏഴ് നിയോജക മണ്ഡലത്തിൽ ഈ രാജ്യത്തെ എല്ലാ ജാതി മതത്തിലുംപ്പെട്ട മതേതര വിശ്വാസികൾ നൽകിയ വമ്പിച്ച ഭൂരിപക്ഷമല്ലേ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും കിട്ടിയ ഭൂരിപക്ഷം? അത് തീവ്രവാദികളായ മുസ്ലിങ്ങൾ വോട്ട് ചെയ്തതുകൊണ്ട് കിട്ടിയതാണെന്ന് വിജയരാഘവൻ മാത്രമല്ല, അതിനെ പിന്താങ്ങിക്കൊണ്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി.